അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അവലുണ്ടോ നമ്മുടെയൊക്കെ വീട്ടിൽ? എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഇന്ന് വൈകുന്നേരത്തെ ചായക്കടി ഇതായിക്കോട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള നല്ല മസാലയോട് കൂടിയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ്. സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി സൂപ്പർ.
ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പമാണ് കേട്ടോ. വെറും രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മട്ടവലോ വെള്ളവലോ ഏതാണോ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ അതെടുക്കാം. ഞാനിത് അവിടെ ഒരു ബൗൾ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അവലാണ് കേട്ടോ എടുക്കുന്നത്. നല്ല മുരിഞ്ഞ അവലാണ്. അവലും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കാനും നല്ല രുചിയാണല്ലേ. അപ്പോൾ അവൽ വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്കും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അവലിലോട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇത് എവിടെ നിന്നാണ് വന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് ഒന്ന് കളയാം. ആ തവിടോട് കൂടിയിട്ട് എടുക്കുമ്പോഴാണ് നമ്മൾ ആരോഗ്യത്തിനും ഗുണം. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കിയതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് അത്യാവശ്യം വലിയ കിഴങ്ങാണെങ്കിൽ രണ്ട് ഉരുളൻകിഴങ്ങ് എടുക്കണം കേട്ടോ. അത് ഞാനിവിടെ ദാ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചതാണ്. നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചില കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. അപ്പോൾ ഞാനെന്ത് ചെയ്യുക, തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് അമർത്തിയെടുത്താലും മതി. സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ പറ്റുന്നുള്ളവർ അവലൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ എന്താ ടേസ്റ്റ് എന്നോ. വൈകുന്നേരത്തിന് മാത്രമല്ല കേട്ടോ, രാവിലെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നുന്നൊരു ടൈമിലും ഇത് റെഡിയാക്കിയെടുക്കാം. ഇതിലൊക്കെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു വലിയുള്ളിയാണ് കേട്ടോ. വലിയുള്ളിൻ്റെ ആ ഒരു തലയുടെ ഭാഗം കളഞ്ഞിട്ട് ഇതാ ഇതുപോലെയൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. വല്യുള്ളി അരിയുന്ന സമയത്തേ ചെറുതാക്കി തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ പച്ചമുളകും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഇഷ്ടമാവും ഈ കാരം ഈ ഒരു സ്നാക്ക് നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ നമ്മുടെ അവലൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അരിപ്പിയിലോട്ടോ അല്ലെങ്കിൽ ഒരു ഓട്ടപാത്രത്തിലോട്ടോ മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം തോർത്തിയെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഞെരടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാം അവൽ നനഞ്ഞാൽ എന്താ നല്ല സിമ്പിളായിട്ട് കയ്യിൽ വെച്ച് പൊടിഞ്ഞുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടൂലേ. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ മിക്സിയിലൊന്നും വെച്ചിട്ട് അരച്ചെടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോഴാണ് ഒന്നുകൂടി നമ്മുടെ ഈ ഒരു പലഹാരം ടേസ്റ്റി ആവണത്. പൊടിച്ചെടുത്ത അവലോട്ട് ഇതാ നമ്മൾ കിഴങ്ങാണ് കേട്ടോ ചേർക്കുന്നത്.
കിഴങ്ങുകൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വല്യുള്ളി ഇട്ട് കൊടുക്കാം. വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നും പരത്തലുണ്ട് കേട്ടോ ലാസ്റ്റിക്ക്, ഞാൻ പറഞ്ഞ ഇതിലങ്ങനെ പറഞ്ഞെന്നുള്ളൂ. വാട്ടാനും കുഴക്കാനൊന്നും നിൽക്കണ്ട. അതാ ഇനി നമ്മളിതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പുള്ളവർക്ക് അതും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിൽ പിന്നെ ഒരുപാട് മസാല ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, എല്ലാവരും കറക്റ്റിന് മതി കേട്ടോ. ഞാനിതവിടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, ഒരു ടീസ്പൂൺ. അതുപോലെ തന്നെ വറ്റൽമുളക് ഒരു രണ്ട് ടീസ്പൂൺ, വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് വേറൊന്നുമല്ല, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഒരുപാട് എരിവിടരുത്, നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ഏറുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, അതല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെന്താ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇത് കുഴക്കുന്ന സമയങ്ങളിൽ മസാല കുറവാണെന്നൊക്കെ തോന്നും എന്ന് കരുതിയിട്ട് ഇനി ഒരുപാട് പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ട് കൊളാക്കി എടുക്കണ്ട. ഈ ഒരു മസാലയിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ ഇത് കഴിക്കാനായിട്ട് നല്ല രുചി. ഈ ഒരു കിഴങ്ങും ഒക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാം കൂടി മിക്സാക്കിയിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊരു നനവും ഒക്കെ വരും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാം, മൈദാമാവൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടിയും ഹെൽത്തി ആണെന്നൊക്കെ ആഗ്രഹമുള്ള ആളെന്ത് ചെയ്യുക, കുറച്ച് ഗോതമ്പ് മാവ് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഗോതമ്പ് മാവ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴക്കുന്ന സമയത്ത് നല്ല വെള്ളമായിട്ട് തോന്നുന്ന ആ ഒരു ടൈമിൽ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിന്ന് ഗോതമ്പ് മാവാട്ടോ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി വെച്ചിട്ട് ചെയ്താലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ. വല്യുള്ളിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ കുഴക്കുന്ന സമയത്തൊക്കെ അതിങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന പലയുണ്ടല്ലോ, അതെടുത്തുകൊണ്ട് കേട്ടോ. എന്നിട്ട് അതുമ്മ വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ ഫോൺ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ എടുക്കാൻ അമ്മക്ക് പിന്നെ വലിയ ബേജാറാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫോണൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ വർത്താനം പറയട്ടെ, പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ വെച്ചു. വീഡിയോ ഒന്നും ഇപ്പോൾ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊരു തിരക്കിലൊക്കെ പെട്ടുപോയി. അപ്പോൾ അതാ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മാവിൽ നിന്ന് കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കാം കേട്ടോ. കണ്ടല്ലോ ഞാനെടുത്തത്. നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കാണ്ടാവും. ഒരു കപ്പ് അവലെന്ന് കേട്ടോ. ഒരു കപ്പ് അവൽ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് കേട്ടോ ഞാനെടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ പത്തിരി നമ്മൾ പരത്തുന്ന ആ ഒരു പലമ ഒരു ഇച്ചിരി ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഓരോ ബൗൾസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല നൈസായിട്ടല്ല കേട്ടോ നമുക്ക് വേണ്ടത്, അത്യാവശ്യം കട്ടിയിലാണിത് നമ്മൾ പരത്തിയെടുക്കുന്നത്. ദാ ഒന്ന് ഈ കോയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. ഒട്ടി പിടിക്കൊന്നുമില്ല, ആ ഒരു പേടിയൊന്നും വേണ്ട. ഒരുപാട് ഡ്രൈ ആയിട്ട് ഈ ഒരു മാവ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കരുത്. കുറഞ്ഞൊരു സോഫ്റ്റിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. അപ്പോഴാണ് നമ്മുടെ പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ, റെക്റ്റാങ്കിളാണെങ്കിൽ അങ്ങനെ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. റൗണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് റെക്റ്റാങ്കിൾ ടൈപ്പ് എടുക്കുന്നവർക്ക് സമൂസ ഷേപ്പും അങ്ങനെ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിവിടെ എന്താ വെച്ചാൽ സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ എനിക്കും ഒന്നുകൂടി കാണാൻ ഭംഗി തോന്നുന്നത് ഈ ഒരു സ്ക്വയർ ടൈപ്പിലായതുകൊണ്ട് ഞാൻ എന്താ ഇതുപോലെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാണ്. സൈഡൊക്കെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വീഡിയോയിലായതുകൊണ്ട് കേട്ടോ ഞാൻ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണേ. അല്ലെങ്കിൽ ഇപ്പോൾ പൊരിച്ച് വരുമ്പോൾ സമയത്ത് നമുക്കതൊന്നും ഷേപ്പൊന്നും നോക്കാൻ ടൈം ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മയോണൈസോ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, സൂപ്പർ ടേസ്റ്റാണിതാ. ഓരോന്നും ഇതുപോലെ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും. ചെറിയ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് അതൊന്ന് ഷേപ്പാക്കിയിട്ട് സ്ക്വയർ ടൈപ്പിലാക്കി എടുത്താൽ മതി. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കാണുന്നുണ്ടാവും. ദാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഓരോന്നും നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. സിമ്പിളാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മസാലകൾ വഴറ്റാനോ കുഴക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അവലിന് വലിയൊരു വിലയൊന്നുമില്ല. ഈ ഒരു സമയത്തൊക്കെ അവൽ ചിലപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. നല്ല ചൂടല്ലേ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ അവലും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ കുടിക്കും നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൽ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് അവൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പറ്റുന്നുള്ളവർ ഇന്ന് തന്നെ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ദാ ഞാനെല്ലാം മാവും ദാ ഇതുപോലെ കൈ കത്തിയെടുത്താൽ മതി കേട്ടോ. കത്തിയെടുക്കുമ്പോൾ നമുക്ക് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു മാവ് കുഴച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം നല്ല ഡ്രൈ ആയിട്ട് പോകും. ഇപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കിയൊരു പലഹാരം എന്ന് പറയുമ്പോൾ ഉൾഭാഗത്ത് നല്ല സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള മസാലയും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പലമൊരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, അപ്പം അങ്ങ് ഒട്ടിപ്പിടിച്ച് അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ നമുക്ക് കട്ട്ലേറ്റിൻ്റെ റൗണ്ട് ഷേപ്പിലായിട്ടും കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയും ചെയ്ത് കൊടുക്കട്ടോ. നമുക്കൊന്നുകൂടി കാണാനുള്ളൊരു ഭംഗി, വീഡിയോയിലൊക്കെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണത്. ഇനിയിപ്പോൾ കൈ കൊണ്ട് എടുത്തിട്ട് പോകുന്നില്ല, ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ആ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുത്താൽ മതി. പിന്നെ മസാലപ്പൊടി കൂട്ടുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ചേർക്കണവർക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ക്യാപ്സിക്കം, ബീൻസ് അതൊക്കെ ചേർത്തിട്ടും ഇത് റെഡിയാക്കി എടുക്കാം. ഞാനിന്ന് വല്യുള്ളി മാത്രമേ ചേർത്തുള്ളൂ.
അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്ക് എളുപ്പത്തിലും നല്ല സ്വാദിഷ്ടമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. പിന്നെ ഇതൊട്ടും എണ്ണ കുടിക്കണില്ല കേട്ടോ. എണ്ണ കുടിക്കാത്തൊരു പലഹാരം തന്നെയാണ്. നമ്മൾ വറുക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒഴിച്ചിട്ടുള്ള ആ എണ്ണ ലാസ്റ്റ് വരെ അതിൽ തന്നെ ഉണ്ടാവും. അത് നമുക്ക് വറുക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. അങ്ങനെ ഓരോന്നും ഞാൻ ദാ ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് പ്രത്യേകിച്ചൊരു കോട്ടിങ്ങോ ബ്രെഡിൻ്റെ ക്രംസോ മുട്ടയോ ഒന്നും വേണ്ട കേട്ടോ. അതൊന്നും ഇല്ലാതെയാണ് ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് അട്ടിയട്ടിക്ക് ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓരോന്നും ഓരോന്നും ഇതുപോലെ വേറിട്ട് വേറിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അതൊഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോ പലഹാരങ്ങളും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാടങ്ങ് തീ കൂട്ടി വെച്ചുകൊണ്ട് ചെയ്യരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. നല്ലൊരു കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ആ ഉള്ളിലുള്ള മസാലക്കൂട്ടും ഗോതമ്പ് പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുള്ളൂ. ഒരുപാട് തീ അങ്ങ് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആവും, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അതിൻ്റെ ഉൾഭാഗമൊന്നും സെറ്റായിട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സൈഡ് മീഡിയം ഫ്ലെയിമിലിട്ടായി വരുമ്പോൾ മാത്രം മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചിലരുണ്ട് അത് ഇട്ടുടനെ തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെയൊന്നും ചെയ്യണ്ട. കുറച്ച് സമയം ആ ഒരു തിളച്ച എണ്ണയിൽ കിടക്കട്ടെ. ഒന്നിങ്ങനെ ഇതുപോലെ ആയി വരുന്ന സമയത്ത് മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മാവ് അത്രയും സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ വലിയ കയ്യിലും കാര്യങ്ങളൊന്നും ഇട്ട് ഇളക്കി പൊടിച്ചെടുക്കരുത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു അടിപൊളി പലഹാരം എന്താ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. ഗരം മസാലയുടെ പകരം ചിക്കൻ മസാല വെച്ചിട്ടും നമുക്കിതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി കളറോട് കൂടിയിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാം ഞാൻ കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോരി മാറ്റുന്ന ഇതിലോട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എണ്ണ കുടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത പലഹാരമാണ്. ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പലഹാരം നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ ചട്ടിക്ക് കനം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്നിടുമ്പോഴേക്കും ചട്ടി അങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ് കേട്ടോ. ഇതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിതാ പൊരിച്ചാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിട്ടോ, ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയും. അവലില്ലെങ്കിൽ അവൽ കുറച്ച് കൊണ്ടുവന്നിട്ട് തന്നെ ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ഫ്രൈ ചെയ്യണ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇതിലോട്ട് കുറച്ച് മയോണൈസോ ടൊമാറ്റോ കച്ചപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തി കഴിക്കുമ്പോൾ അതിൻ്റെ രുചി അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. മക്കളൊക്കെ വീട്ടിലുള്ള ടൈമാണ്. അപ്പോൾ വൈകുന്നേരമായി എന്താ ഇപ്പോൾ ചായക്കടി ഉണ്ടാക്കുക എന്ന് കരുതിയിട്ട് ആലോചിച്ചിരിക്കുന്ന വീട്ടമ്മമാർ കുറച്ച് അവലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കുറച്ച് മയോണൈസും കൂടി അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ. മയോണൈസിൽ ഇങ്ങനെ കുത്തി കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. വേറൊരു നമ്മൾ പുറത്ത് കടകളിലൊക്കെ പോയി എന്തെങ്കിലും പലഹാരം കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ, അതേ ഒരു ഫീലാണ്.
ഇതാ നമ്മളെ കിഴങ്ങും ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഒന്നെങ്കിൽ മയോണൈസ് വേണം, അല്ലെങ്കിൽ ടൊമാറ്റോ കച്ചപ്പ്, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലിയ ചിലവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ അവൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.